അതായത് അന്നത്തെ ആ ഒരു സമയം രണ്ടായിരത്തി പതിനാറിൽ ഈ ഒരു നരേന്ദ്രമോദി സർക്കാർ അധികാരമേറ്റതിന് ശേഷമുള്ള ദേശീയതയ്ക്കെതിരെ പ്രതികരിച്ചു നോക്കിയ ചില സംഭവങ്ങൾ, അതായത് അഫ്സൽ ഗുരു, ഭാരത് ടുക്കടെ ടുക്കടെ, അതായത് ഭാരതത്തെ കഷ്ണം കഷ്ണമായിട്ട് മുറിക്കും എന്നൊക്കെയുള്ള വലിയ, പക്ഷേ ഇന്ന് ഏറ്റവും വലിയ തമാശ, ഇന്ന് ജെ എൻ യുവിൽ ഇത് എവിടെയാണോ പറഞ്ഞത് അവിടെ ഇന്ന്
ജെ എൻ യു ഉടച്ചു വാർത്തില്ലേ, ഉടച്ചു വാർത്തു, അടിമുടി ഉടച്ചു വാർത്തു എന്ന് മാത്രമല്ല, അവിടെ ഈ പറഞ്ഞ പോലെ കുറെ നാളായിട്ട് ജെ എൻ യുവിനെ രാഷ്ട്രീയവൽക്കരിക്കാൻ വേണ്ടിയിട്ട് മാത്രം വെറുതെ അവിടെ കെട്ടിക്കിടന്ന് കുറെ എണ്ണത്തെ വീട്ടിൽ പറഞ്ഞിട്ടു.
മാറ്റിക്കളഞ്ഞു. ദേശവിരുദ്ധമായിട്ട് കൊണ്ടുവരാൻ ശ്രമിച്ചവരെ അത് എടുത്തു പറയാം, രാഷ്ട്രീയം ഒരു വിഷയമല്ല.
പിന്നെ രാഷ്ട്രീയമായിട്ട് രാഷ്ട്രീയമായിട്ട് അവരുടെ രാഷ്ട്രീയം ദേശവിരുദ്ധമാണ്.
അതെ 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 അതെ
അതുകൊണ്ടാണ് ഞാൻ രാഷ്ട്രീയമായിട്ടെന്ന് പറയുന്നത്. അവരുടെ രാഷ്ട്രീയം ദേശവിരുദ്ധമായിട്ടുള്ള രാഷ്ട്രീയം മാത്രമാണ് അവർ പ്രൊപ്പഗേറ്റ് ചെയ്യുന്നത്. അവർക്ക് നാടിനെതിരെയാണ് സംസാരിക്കേണ്ടത്. അങ്ങനെയുള്ളവർ വീട്ടിൽ പറഞ്ഞു വിട്ടു, ഇനി ഇവിടെ നിൽക്കണ്ട. സി, ഒരു ഒരേ ചിന്താഗതിയുള്ള പ
ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷം ആഘോഷം നടന്നു അവിടെ ജെ എൻ യുവിൽ.
എവിടെ ജെ എൻ യുവിലെ നടക്കും. കാരണം സി, നമ്മുടെ നമ്മുടെ ഭാരതത്തിനെ പറ്റി നമുക്ക് ഒത്തിരി അഭിമാനം തോന്നേണ്ട കാലം പത്ത് പണ്ടേ കഴിഞ്ഞു. ഈ സായിപ്പന്മാരെ കൂടെ അതും ഇതും പറയുന്ന ഞങ്ങൾ അതുണ്ടാക്കി ഇതുണ്ടാക്കി എന്ന് പറയുന്നത് നമ്മൾ വളരെ സൈലന്റ് ആയിട്ട് നമ്മൾ അച്ചീവ്മെന്റിന്റെ പാതയിലാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. നിങ്ങൾ ഒരു കേസ് സ്റ്റഡി എടുത്ത് നോക്കേണ്ട കേസാണ്. ഒരു രണ്ടായിരത്തി പതിനാലിന് മുമ്പ് I S R O എങ്ങനെ തകർ മാനസികമായിട്ട് തകർന്ന് താഴെ കിടക്കുകയും അത് കഴിഞ്ഞിട്ട് മാനസികമായിട്ട് ഈ I S R O എന്ന് പറയുന്ന സംഗതിയെ മേളിലോട്ട് കൊണ്ടുവന്നുകൊണ്ട് ആ പി എസ് യു എങ്ങനെ ലാഭത്തിൽ പോയി എന്നുള്ളത് വളരെ നല്ല രീതിക്ക് ഒരു കേസ് സ്റ്റഡി ആയിട്ട് എടുത്ത് പ്രസന്റ് ചെയ്യേണ്ട സംഗതിയാണ്. D R D O, A D A, A D A എന്ന് പറയുന്നത് ബാംഗ്ലൂരുള്ള ഒരു സ്ഥലമായിരുന്നു. പണ്ട് ഞാൻ ജോലി ചെയ്തുകൊണ്ടിരുന്ന കമ്പനിക്കായിരുന്നു അവിടുത്തെ കമ്പ്യൂട്ടർ നന്നാക്കാനുള്ള കോൺട്രാക്റ്റൊക്കെ. അപ്പോൾ പലരും നമ്മൾ കേട്ടിട്ടുണ്ട്. അന്നൊക്കെ അവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ സമയമെടുത്ത് പതിയെ ആരെങ്കിലുമൊക്കെ എപ്പോഴെങ്കിലുമൊക്കെ പണിയെടുത്താലായി എന്ന് പറഞ്ഞുകൊണ്ടിരുന്നൊരു ഭയങ്കര വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു ഏജൻസിയാണ് aeronautical development agency, A D A. അതിനെ ഒക്കെ പണിയെടുപ്പിച്ചുകൊണ്ടാണ് ഇപ്പം ശരിക്കും നമ്മൾ ഈ ഒരു ഡി ആർ ഡി ഒയുടെയും എ ഡി എയുടെയും ഒക്കെ പങ്കാളിത്തത്തോടു കൂടിയിട്ടാണ് നമ്മളിപ്പോൾ ഈ ഓപ്പറേഷൻ സിന്ദൂറിൽ പോലും വളരെ നല്ല വേണ്ട കാര്യങ്ങൾ ചെയ്തിരിക്കുന്നത്. I S R O അതിൻ്റെ അകത്ത് പങ്കാളിയാണ്. നമ്മുടെ I A C C മറ്റേ integrated air command and defence centre, അത് I S R ഒയുടെയും A D ഐയുടെയും H A എല്ലിൻ്റെയും ഒക്കെ പങ്കാളിത്തത്തോടുകൂടിയിട്ടാണ് നമ്മൾ ആ ഇന്റഗ്രേഷൻ നടത്തിയിരിക്കുന്നത്. പി എസ് യൂസ് അതിൻ്റെ ധാരാളം ബി എൽ ബി എൽ പണ്ട് ഒന്നുമല്ലാതിരുന്ന സാധനമാണ്. വിഷയത്തിലേക്ക് തിരിച്ചു വന്നു കഴിഞ്ഞാൽ ഈ ഒരു ഇന്റഗ്രേഷൻ, ഈ ഒരു പാത്ത് നമ്മൾ രണ്ടായിരത്തി പതിനാലിന് ശേഷം വളരെ നന്നായിട്ട് കണ്ടു. അത് ജെ എൻ യുവിൽ ചെയ്തിട്ടുണ്ട്, ഈ പി എസ് യുസിൽ ചെയ്തിട്ടുണ്ട്, നമ്മുടെ സോഷ്യൽ സ്പിയേഴ്സിൽ മൊത്തം ചെയ്തിട്ടുണ്ട്. ഒരു പൊതുബോധം തന്നെ മാറ്റിമറിക്കുകയാണ് ചെയ്തിരിക്കുന്നത് കഴിഞ്ഞ പതിനൊന്ന് കൊല്ലം കൊണ്ട്. രണ്ടായിരത്തി പതിനാല് മുതൽ ഇങ്ങോട്ട് പൊതുബോധം ഭാരത സ്റ്റേറ്റിന് അനുകൂലമാക്കി കൊണ്ടുവരികയാണ് ശരിക്കും പറഞ്ഞാൽ നരേന്ദ്രമോദി ചെയ്തത്. തിരിഞ്ഞ് ഒന്നുകൂടെ നോക്കിക്കഴിഞ്ഞാൽ രണ്ടായിരത്തി രണ്ടില് ഗുജറാത്ത് മുഖ്യമന്ത്രി ആയിരുന്ന സമയത്ത് മുതൽ രണ്ടായിരത്തി പതിനാല് വരെയുള്ള ഒരു യാത്ര നോക്കിക്കഴിഞ്ഞാൽ ഗുജറാത്തി അസ്മിത എന്ന് പറഞ്ഞൊരു സംഗതി നരേന്ദ്രമോദി വളരെ ഇതായിട്ട് പൊക്കിക്കൊണ്ടുവന്നിരുന്നു. അതായത് ഗുജറാത്തി ആണെന്നുള്ളതിലൊരു അഭിമാനം, ആ ഒരു അഭിമാനം പൊക്കിയെടുത്തുകൊണ്ട് വന്നിരുന്നു. ഇന്ന് അദ്ദേഹം അത് ഭാരതം മുഴുവനാണ് ചെയ്തിരിക്കുന്നത്. ഭാരതീയനാകുന്നതിൽ ഇന്ന് ഏറ്റവും കൂടുതൽ അഭിമാനമുള്ളത് ഭാരതത്തിന് പുറത്തു പോകുന്നവർക്കാണ്. അവരത് വളരെ ഫീൽ ചെയ്യുന്നുണ്ട്. അതായത് ഒരു പത്തിരുപത് കൊല്ലമായിട്ടൊക്കെ ഭാരതത്തിന് പുറത്ത് ജോലി ചെയ്യുന്നവർ പണ്ട് ഭാരതീയർ എങ്ങനെയാണോ ട്രീറ്റ് ചെയ്യപ്പെട്ടുകൊണ്ടിരുന്നത് അത് കണ്ടിട്ടുണ്ട്, ഇപ്പം എങ്ങനെയാണ് ട്രീറ്റ് ചെയ്യപ്പെടുന്നതെന്ന് കണ്ടിട്ടുണ്ട്, കാണുന്നവരുണ്ട്. അവർ വളരെ കൃത്യമായിട്ട് ആ വ്യത്യാസം അവർക്ക് മനസ്സിലാവുന്നുമുണ്ട്.